മറ്റുള്ളവരെന്ത് ചിന്തിക്കും, മറ്റുള്ളവരെന്ത് പറയും, എന്ത് കാര്യം ചെയ്യാൻ ആരംഭിച്ചാലും നമ്മളെയൊക്കെ പിറകോട്ട് വലിക്കുന്ന ഒരു കാര്യമാണിത്.
ആൾക്കാരെന്ത് വിചാരിക്കും എന്നും പറഞ്ഞാൽ ഒന്നും ചെയ്യാതിരുന്നിട്ടുണ്ടോ? അന്നൊക്കെ ഞാൻ ആ, ബുദ്ധിമുട്ടിയിട്ടേ ഉള്ളൂ.
നമ്മുടെ റിലേറ്റീവ്സ്, നമ്മുടെ ഫാമിലിയിലുള്ളവർ, അല്ലെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സ്, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർ, നമ്മുടെ കൂട്ടുകാർ, നാട്ടുകാർ, ഇവരെന്ത് പറയും? എനിക്കൊരു ബുക്ക് എഴുതണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അതിൽ ഞാൻ മണ്ടത്തരമാണ് പറയുന്നതെന്ന് ഇവർ പറയും. എനിക്കൊരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ആ ബിസിനസ് പൊട്ടിപ്പോയാൽ ഇവരെന്നെ കളിയാക്കും. എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം, പക്ഷെ ഞാനതിൽ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇവരൊക്കെ എന്ത് പറയും? ഇതൊക്കെ ഒരുപാട് പേരെ പിറകോട്ട് വലിക്കുന്ന കാര്യങ്ങളാണ്, ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിന്ന്, സ്വപ്നങ്ങളിൽ നിന്ന്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്ത് ചെയ്താലും, നമ്മൾ ഈ ലോകത്ത് എന്ത് ചെയ്താലും അത് ക്രിട്ടിസൈസ് ചെയ്യാൻ, അതിനെ കുറ്റം പറയാൻ, കളിയാക്കാൻ കുറച്ച് പേര് കാണും. അത് നല്ലതായാലും ചീത്തയായാലും, ആളുകൾക്ക് ഗുണമുള്ളതാണെങ്കിലും അല്ലെങ്കിലും എപ്പോഴും കുറവ് കാണാൻ കുറച്ച് പേരുണ്ടാവും, കളിയാക്കാൻ കുറച്ച് പേരുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ എന്ത് ചെയ്താലും നമുക്ക് കുറച്ച് കളിയാക്കൽ കേൾക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ സമയമെടുത്ത് ചിന്തിച്ച കാര്യം ശരിയാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് വഴി. നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴും നമ്മൾ ഫസ്റ്റ് ലെവലിലായിരിക്കും. അവിടെ നമുക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റും, നമ്മൾ ഒരുപാട് മണ്ടത്തരങ്ങൾ കാണിക്കും. ഫോർ എക്സാമ്പിൾ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. നമ്മുടെ ആദ്യത്തെ വീഡിയോസൊന്നും അത്ര നല്ലതായിരിക്കണമെന്നില്ല. ഒരുപാട് സൗണ്ടിൻ്റെ പ്രശ്നങ്ങൾ കാണും, അല്ലെങ്കിൽ ഒരുപാട് വീഡിയോ ക്വാളിറ്റിയുടെ പ്രശ്നങ്ങൾ കാണും. അപ്പോൾ ഒരുപാട് പേര് പറയും, എന്തിനാണ് ഇത് തുടങ്ങിയത്, ഒരു സ്റ്റാൻഡേർഡില്ലല്ലോ നിൻ്റെ പരിപാടിക്ക്. പക്ഷെ നമുക്കറിയാം നമ്മളിത് ജസ്റ്റ് പഠിക്കുവാണ്. പക്ഷെ പലരും ആ ഒരു സ്റ്റേജിൽ തന്നെ നിർത്തിയിട്ട് പോകും. അങ്ങനെ ചെയ്യരുത്. മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് പറയുമെന്ന് ചിന്തിക്കരുത്. കാരണം അവർക്ക് നമ്മുടെ സ്വപ്നങ്ങൾ അറിയില്ല. അവർ നമ്മുടെ കണ്ണിലൂടെ അല്ല കാര്യത്തെ കാണുന്നത്, അവരുടെ കണ്ണിലൂടെയാണ്. അവർക്ക് നമ്മുടെ ചിന്തകൾ അറിയില്ല, അവർക്ക് നമ്മുടെ ജീവിതം അറിയില്ല, അവർക്ക് നമ്മുടെ അനുഭവങ്ങൾ അറിയില്ല. ഇതൊക്കെ അറിയാവുന്നത് നമുക്ക് മാത്രമാണ്. പലപ്പോഴും ഈ പറയുന്നവരുടെ വിചാരം നമ്മളെക്കാൾ കൂടുതൽ അവർക്ക് നമ്മളെ അറിയാമെന്നാണ്. ഒരിക്കലും അത് ശരിയല്ല. നമ്മുടെ കൂടെ ഏറ്റവും കൂടുതൽ സമയമുള്ളതും നമ്മളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നതും നമ്മൾ തന്നെയാണ്. തീർച്ചയായും ആ പരാതി പറയുന്ന ആളേക്കാൾ, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്ന ആളേക്കാൾ, അല്ലെങ്കിൽ കളിയാക്കുന്ന ആളേക്കാൾ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കൂടുതൽ അറിയാം. അതുകൊണ്ട് നിങ്ങളുടെ വാക്കുകളാണ് കേൾക്കേണ്ടത്, നമ്മുടെ വാക്കുകളാണ് നമ്മൾ കേൾക്കേണ്ടത്. ഇങ്ങനെ കളിയാക്കുന്നവരുടെ അല്ലെങ്കിൽ പിന്നോട്ട് വലിക്കുന്നവരുടെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങനെ ചെയ്യാത്തവരാണ്, അവരങ്ങനെ ഒരു റിസ്ക് എടുക്കാത്തവരാണ്. അതുകൊണ്ടൊരു പുതിയ കാര്യം തുടങ്ങുമ്പോൾ വേദന അവർക്കറിയില്ല, കഷ്ടപ്പാട് അവർക്കറിയില്ല. അതുകൊണ്ട് അവർക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്ന പലരും അത് യഥാർത്ഥത്തിൽ മീൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പലരും നമ്മളെ തളർത്തണം എന്നൊരു ഉദ്ദേശത്തോടെ ഒന്നുമല്ല പറയുന്നത്, ജസ്റ്റ് വാചകം അടിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞു പോകുന്നതാണ്. പലരും അതിൻ്റെ അർത്ഥം പോലും നോക്കാറില്ല, ജസ്റ്റ് പറഞ്ഞു പോകുന്നതാണ്. അവർ പിന്നെ അതിനെക്കുറിച്ച് ആലോചിക്കാറ് പോലുമില്ല. പക്ഷെ അവർ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് സമയം പിന്നെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിരിക്കുവാണ്. പിന്നെ വേറൊരു കൂട്ടരുണ്ട്, അവർക്ക് വെറുതെ ഭയങ്കര ഇഷ്ടമാണ് മറ്റുള്ളവരെ കളിയാക്കുന്നതും ക്രിട്ടിസൈസ് ചെയ്യുന്നതും മറ്റുള്ളവരെ തളർത്തുന്നതുമല്ല. ഈ കൂട്ടരെ ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അല്ലെങ്കിൽ തന്നെ നമ്മുടെ ലൈഫിൽ ഒരുപാട് ചലഞ്ചസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മുടെ സമയം എന്ന് പറയുന്നത് അത്ര വിലപ്പെട്ടതാണ്. ഇവരുടെ ഭാരം കൂടി താങ്ങാൻ ഈ കൂട്ടർക്ക് വേണ്ടി സമയം മാറ്റിവെക്കാൻ നമുക്ക് പറ്റില്ല. നമുക്കതിലും വലിയ ചലഞ്ചസ് ആണ് മുമ്പിൽ കിടക്കുന്നത്. സത്യം പറഞ്ഞ് ഈ പറയുന്നവർക്കെല്ലാം നല്ല കാര്യങ്ങൾ തുടങ്ങാൻ ആഗ്രഹമുണ്ട്, പല ആശയങ്ങളുമുണ്ട്, അവർ ജസ്റ്റ് തുടങ്ങുന്നില്ല എന്നേ ഉള്ളൂ. നമുക്കൊരു കാര്യം അറിയാം, ഒരു തമാശ കേൾക്കുമ്പോൾ നമ്മൾ ചിരിക്കും. ആ തമാശ തന്നെ വീണ്ടും കേൾക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചിരിക്കും.
പക്ഷെ പല പ്രാവശ്യം ഇതേ തമാശ തന്നെ വീണ്ടും വീണ്ടും കേട്ടോണ്ടിരുന്നാൽ നമുക്ക് ചിരി വരണമെന്നില്ല. ഓട്ടോമാറ്റിക്കലി അതൊരു തമാശ അല്ലാണ്ടായിട്ട് മാറും. ഇതുപോലെ തന്നെയാണ് ഈ കൂട്ടരോട് നമ്മൾ പ്രതികരിക്കേണ്ടത്. ആദ്യമൊക്കെ അവർ കളിയാക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ വിഷമം തോന്നും. നമ്മളതിനെ ഫേസ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ ഒരു തമാശ തമാശയല്ലാണ്ടായി മാറുന്നത് പോലെ തന്നെ ഇത് നമ്മളെ അഫക്റ്റ് ചെയ്യാത്തൊരു പ്രശ്നമായിട്ട് മാറും. മറ്റുള്ളവരെന്ത് ചിന്തിക്കും, മറ്റുള്ളവരെന്ത് പറയും എന്നുള്ളത് അതൊന്നും കളിയാക്കലുകളല്ലാണ്ടായിട്ട് നമുക്ക് മാറും. ഇനി വേറൊരു വലിയ കാര്യമാണ് നമ്മൾ നല്ല കാര്യങ്ങൾ പറയാൻ തുടങ്ങുക, ബാക്കിയുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങുക എന്നുള്ളത്. നമ്മൾ മറ്റുള്ളവരെ താഴോട്ട് വലിച്ചിടാൻ തുടങ്ങുമ്പോൾ അത് നമ്മുടെ എനർജി വേസ്റ്റേജ് ആണ്, ടൈം വേസ്റ്റേജ് ആണ്, നമുക്കൊരു ഗുണവും കിട്ടുന്നില്ല. അതിലും എത്രയോ നല്ലതാണ് നമ്മൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമ്പോൾ, നല്ലൊരു കാര്യം പറയുമ്പോൾ, അത് നമ്മൾ ചെയ്തു തുടങ്ങുമ്പോൾ നമുക്ക് തന്നെ ഒരു പോസിറ്റിവിറ്റി കിട്ടും. ഈ അടുത്ത് ഇംഗ്ലണ്ടിൽ ഇന്ത്യ സീരീസ് ടൂറിന് പോയി. അപ്പോൾ നാല് ടി ട്വൻ്റി മാച്ചുകൾ കഴിഞ്ഞപ്പോൾ കെ എൽ രാഹുലിനാകെ മൊത്തത്തിൽ പതിനഞ്ച് റൺസ് മാത്രമാണുള്ളത്. അപ്പോൾ എല്ലാവരും എല്ലായിടത്തും കുറ്റപ്പെടുത്തുവാണ്. മീഡിയാസിൽ കുറ്റം പറയുന്നു, ഒരു ഓപ്പണർ എന്ന നിലയിൽ ഇദ്ദേഹത്തിന് കളിക്കാൻ അറിയില്ല എന്ന് പറയുന്നു. അങ്ങനെ എല്ലായിടത്തും ഇദ്ദേഹത്തെ കുറ്റം പറയുകയാണ്. പിന്നെ വരുന്നത് വൺ ഡേ മാച്ചുകളാണ്. അതിൽ രണ്ടാമത്തെ മത്സരത്തിൽ കെ എൽ രാഹുൽ സെഞ്ചുറി നേടുന്നുണ്ട്. ആ സെഞ്ചുറി നേടിയതിന് ശേഷം അദ്ദേഹം ബാറ്റും ഹെൽമെറ്റും എല്ലാം മാറ്റിവെച്ചിട്ട് രണ്ട് ചെവിയും പൊത്തി കണ്ണടച്ചിരിക്കുന്നുണ്ട്. ഇതായിരിക്കണം നമ്മുടെ മനോഭാവം. ചുറ്റുമുള്ളവർ പലതും പറഞ്ഞുകൊണ്ടിരിക്കും, ഇവരെ ഒന്നും കേൾക്കേണ്ട ആവശ്യം നമുക്കില്ല. ഇവരുടെയൊക്കെ നേരെ ചെവി അടച്ചു പിടിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ പരാതികൾ പറഞ്ഞ് പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നവരുടെ നേരെ കണ്ണും ചെവിയും അടച്ചു വെക്കുക എന്നുള്ളതേ ഉള്ളൂ. കാരണം നമുക്ക് ലക്ഷ്യങ്ങളുണ്ട്, നമുക്ക് സ്വപ്നങ്ങളുണ്ട്. അവിടെ മാത്രമാണ് നമ്മുടെ കണ്ണും ചെവിയും എല്ലാം നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നത്. So stop listening to those distractions and focus on your process. നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടായിട്ട് മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ, അത് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്ന് തന്നെ ചെയ്യുക, എത്രയും പെട്ടെന്ന് ചെയ്യുക. നമ്മുടെ ലൈഫിൽ എന്തുമാത്രം ചേഞ്ച് വരുമെന്ന് നമുക്ക് മനസ്സിലാവും.